ഇത് പതിനൊന്നാമത്തെ.
بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين. أزوجك على ما أمر الله به من إمساك بمعروف أو تصريح بإحسان. زوجتك وأنكحتك شاهنة بنت شاهجهان وكالة عنه بهذا الحل من الذهب مهرا. قبلت منك نكاحها وتزويجها بالمهر المذكور ورضيت به. ഷാജഹാന്റെ മകൾ ഷാഹിന എന്നവളെ അവൻ്റെ വക്കാലത്ത് പ്രകാരം ഈ സ്വർണ്ണാഭരണം മഹറിനിക്ക് പകരം നിങ്ങൾക്ക് ഞാൻ നിക്കാഹ് ചെയ്തു തന്നു, കൂട്ടിച്ചേർത്തി ഇണയാക്കി തന്നു. ഷാജഹാന്റെ മകൾ ഷാഹിന എന്നവളെ അവൻ്റെ വക്കാലത്ത് പ്രകാരം ഈ സ്വർണ്ണാഭരണം മഹറിനിക്ക് പകരം താങ്കൾ എനിക്ക് നിക്കാഹ് ചെയ്തു തന്നതിനെയും കൂട്ടിച്ചേർത്തി ഇണയാക്കി തന്നതിനെയും നിങ്ങളുടെ പക്കലിൽ നിന്നും ഞാൻ സ്വീകരിച്ചു, തൃപ്തിപ്പെട്ടു. രണ്ടാളും. വസല്ലല്ലാഹു അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദ്.
മഹർ കൈമാറുന്നു. ഈ കുടുംബത്തിനുള്ള Noore habeebe കുടുംബം നൽകുന്ന സ്വർണ്ണാഭരണം ബഹുമാനപ്പെട്ട തങ്ങളുടെ മകൻ മുഹ്സിൻ തങ്ങളുടെ ഉസ്താദ് റഷീദ് അൻവരി നൽകും. ഉസ്താദിനെ സാദരം ക്ഷണിക്കുന്നു. അടുത്ത നിക്കാഹ് വധു ഇർഫാന കോൽപ്പാടം. ഇർഫാന കോൽപ്പാടം, ഷമീം ആനമൂളി പെട്ടെന്ന് വേദിയിലെത്തുക. ഇനി വൈകുന്നേരം ഇപ്പോഴത്തെ അല്ലേ? ഇർഫാന കോൽപ്പാടം, ഷമീം. പതിമൂന്നാമത്തെ നിക്കാഹ് നടക്കുന്നതിന് ശേഷം നിക്കാഹ് നടക്കുന്നത് വധു റിഷാന കെ വട്ടപ്പറമ്പ് തെങ്കര, വരൻ ഷെഫീഖ് തിരുവനന്തപുരം. തയ്യാറാവുക.
ഈ നിക്കാഹിന് കുഞ്ഞു മുഹമ്മദ് ആരിം ഉസ്താദ് നേതൃത്വം നൽകും. ആ ആ ആ മുഹമ്മദ് അലി ദാരിമി നേതൃത്വം നൽകും. ആ
بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. നിങ്ങൾ പറയാം.
ഞാൻ വായിച്ചു.
ഉസവ്വിജുക ഉസവ്വിജുക അലാ മാ അമറല്ലാഹു ബിഹി മിൻ ഇംസാകിൻ ബിമഅറൂഫിൻ ഔ തസ്രീഹിൻ ബിഇഹ്സാൻ.
അല്ല,
സവ്വജ്തുക വഅൻകഹതുക ബിൻതി ഇർഫാന ബിമഹരി ഹാദിഹിൽ ഖിലാദത്തി അദ്ദഹബി. ഖബിൽതു മിൻക നിക്കാഹഹ വതസ്വീജഹ ബിമഹരിൻ മദ്കൂരിൻ വറളീതു ബിഹി. എൻ്റെ മകൾ ഇർഫാന എന്നവളെ ഈ സ്വർണ്ണ ചെയിൻ മഹറിന് പകരമായി നിനക്ക് ഞാൻ വിവാഹം ചെയ്തു തന്നു, ഇണയാക്കി തന്നു. നിങ്ങളുടെ മകൾ ഇർഫാന എന്നവളെ ഈ സ്വർണ്ണ ചെയിൻ മഹറിന് പകരം നിങ്ങൾ എനിക്ക് വിവാഹം ചെയ്തു തന്നതിനെ, ഇണയാക്കി തന്നതിനെ ഞാൻ സ്വീകരിച്ചു, തൃപ്തിപ്പെട്ടു. രണ്ടുപേരും പറയും വസ്സലാത്തു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
മഹർ കൈമാറുന്നു. ഈ കുടുംബത്തിന് Noore habeebe കുടുംബം നൽകുന്ന സ്വർണം സയ്യിദ് ശിഹാബ് റിഫായി അതുപോലെ തന്നെ സയ്യിദ് അലി ഉസ്താദ് ഒരു കൂടി കൈമാറുന്നു.
ആ പതിമൂന്നാമത്തെ നിക്കാഹ് നടക്കുകയാണ്. ഇനി മൂന്ന് നിക്കാഹും കൂടിയാണ് വേദിയിൽ നടക്കാനുള്ളത്. പതിമൂന്നാമത്തെ നിക്കാഹ് വധു Rishana K daughter of Muhammad Ali Seenath, Karayil house, Vattaparambu, Thenkara. വരൻ Shafeeq M son of Ashraf M, Puthuval Puthenveedu, Valakkadavu, Thiruvananthapuram. പതിമൂന്നാമത്തെ നിക്കാഹ് വേദിയിലേക്ക് വരിക. അത് കഴിഞ്ഞാൽ പതിനാലാമത്തെ നിക്കാഹ് വധു ഷഹാന. ഇതാണ് ഇപ്പൊ കഴിഞ്ഞത്. ആ കഴിഞ്ഞ പതിനാലാമത്തെ നിക്കാഹ് പതിനാലാമത്തെ നിക്കാഹാണ് ഇനി നടക്കുന്നത്.
ഷഫിത്തങ്ങളവിടെ ഷഫിത്തങ്ങൾ ലാസ്റ്റ് സ്വർണ്ണം നമുക്ക് ഇതേ നമ്മളെ പണിക്കാർ.
ആ അതല്ലേ Shahana Shemi daughter of Ismail Sophia, Thazhe Parambil house, Chambala, Gudalur. വരൻ അഷറഫ് സൺ ഓഫ് ഹംസ വഴിക്കടവ്, പാക്കണ, ദേവർഷോല, ഗൂഡല്ലൂർ. സഹോദരനാണ് വലിയ. ആ മുസ്തഫ ഫൈസി നിക്കാഹിന് നേതൃത്വം നൽകും. പതിനഞ്ചാമത്തെ നിക്കാഹ് ലാസ്റ്റ് നിക്കാഹ് അഫ്സിയ നീലഗിരി, വരൻ ലത്തീഫ് നീലഗിരി തയ്യാറാവുക.
ഒന്ന്.